തൂലിക എഴുത്തുകാരെയും രചനകളെയും പരിചയപ്പെടുത്തുന്നു.
നിർവഹണം സ്വപ്ന രാജേഷ്.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, തൂലികയുടെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി തൂലികയിൽ ഇന്ന് നമുക്ക് ഏറെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ കൽപറ്റ നാരായണൻ മാഷാണ് ഉള്ളത്. 1952 വയനാട് കൽപ്പറ്റയിൽ ജനിച്ച അദ്ദേഹം ഇപ്പോൾ ഒരു ഇന്ത്യൻ നോവലിസ്റ്റ്, ചെറുകഥാകൃത്ത്, ഉപന്യാസകാരൻ, കോളമിസ്റ്റ്, കൂടാതെ മലയാള സാഹിത്യത്തിലെ കവി എന്നീ നിലകളിൽ അറിയപ്പെട്ടുവരുന്നു. ഇത്രമാത്രം എന്ന നോവലിനും നിരവധി കവിതാ സമാഹാരങ്ങൾക്കും മറ്റ് സാഹിത്യ സംഭാവനകൾക്കും അദ്ദേഹം പ്രശസ്തനാണ്. ബഷീർ സാഹിത്യ പുരസ്കാരം, അയ്യപ്പൻ പുരസ്കാരം, സാഹിത്യ നിരൂപണത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. കുറച്ചുനേരം നമുക്ക് മാഷിന്റെ കഥകളും കവിതകളും കേൾക്കാം. മാഷെ, ആദ്യമേ തന്നെ റേഡിയോ മാറ്റൊലിയിലേക്ക് എല്ലാ ശ്രോതാക്കളുടെയും പേരിൽ സ്വാഗതം ചെയ്യുകയാണ്.
സന്തോഷം. റേഡിയോ മാറ്റൊലിയോട് സംസാരിക്കാൻ, അതുവഴി ശ്രോതാക്കളോട് സംസാരിക്കാൻ സാധിക്കുന്നതിൽ സന്തോഷം. ഒരു വയനാട്ടുകാരനാണല്ലോ സത്യത്തിൽ ഞാൻ. മാത്രവുമല്ല, ഒരു 30ഓ 35ഓ വയസ്സ് വരെ ജീവിച്ച സ്ഥലമാണ് ഒരാളുടെ ജീവിതത്തെ നിർണയിക്കുക. ഞാനിപ്പോഴും കാണുന്ന സ്വപ്നങ്ങളിലൊക്കെ പശ്ചാത്തലമായി വരിക വയനാടൻ ദൃശ്യങ്ങൾ ആണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും എഴുത്തിലും ജീവിതത്തിലും ഒക്കെ വയനാടിൻ്റെ സ്വാധീനം വളരെ കൂടുതലാണ്. വയനാട്ടിലെ ഒരു പിടി മണ്ണാണ് പിന്നെ ഞാനായിട്ട് മാറുന്നത്.
ശരിക്കും അത് തന്നെയായിരിക്കും അല്ലേ കോന്തല എന്ന നമ്മുടെ വയനാടിന്റെ ഒരു ആത്മകഥ എന്ന് വേണമെങ്കിൽ പറയാം. വയനാടിനെ അത്രമേൽ അടുത്തറിഞ്ഞ ഒരു എഴുത്ത് തന്നെയല്ലേ കോന്തലയിൽ ശരിക്കും?
അതെ അതെ. അതിന് പ്രസാധകന്മാർ പറഞ്ഞിരിക്കുന്നത് വയനാടിൻ്റെ ആത്മകഥ എന്നാണ്. ശരിയായിരിക്കാം. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ കണ്ണിലൂടെ കണ്ട വയനാടാണ്. വയനാടിനെ കുറിച്ച് ഒരുപാട് ആളുകൾ എഴുതിയിട്ടുണ്ട്. പക്ഷെ വയനാടൻ മണ്ണ് ഞാനായി മാറിയതുപോലെ മറ്റാരെങ്കിലും മാറിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ഇതൊക്കെ അത്രമേൽ ഹൃദയസ്പർശിയായ അനുഭവങ്ങളെ മാത്രമേ ഞാൻ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. അതൊക്കെ വയനാടൻ അനുഭവങ്ങളും ഇന്ന് കാലം കടലെടുക്കുന്നത് പോലെ വയനാടിനെ എടുത്തു കളഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തണുപ്പും അതിൻ്റെ അസൗകര്യങ്ങളും തീർച്ചയായിട്ടും സൗകര്യങ്ങളും ഒക്കെ ഇന്ന് നമുക്ക് അനുഭവിക്കാൻ പറ്റില്ല. ക്രമേണ വയനാട് വയനാട്ടിൽ നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുമ്പോൾ ആ വയനാടിനെ ഒന്ന് ഹൃദയം തട്ടി രേഖപ്പെടുത്തുക എന്നതായിരുന്നു എൻ്റെ ദൗത്യം. അതൊന്നും ആലോചിച്ചിട്ടല്ല അത് ചെയ്തത്. എങ്കിലും
എപ്പോഴെങ്കിലും ഒന്ന് നേരിട്ട് കണ്ടാൽ ചോദിക്കണമെന്ന് ഉള്ളിൽ ആഗ്രഹിച്ചൊരു ചോദ്യമുണ്ട്.
അതായത് മാഷിന്റെ ഏറ്റവും ആദ്യത്തെ രചനയെ പറ്റി അത് ഓർത്തിരിക്കുന്നുണ്ടോ? അതിനെപ്പറ്റി പറയാമോ? എപ്പോഴാണ് ശരിക്കും എഴുത്തിലേക്ക് വന്നത്?
അത് ലേഖനങ്ങളൊക്കെ ഞാൻ നന്നേ നേരത്തെ ആരംഭിച്ചു. 20-21 വയസ്സിലൊക്കെ ആരംഭിച്ചു. അപ്പോൾ മാത്രമല്ല, വളരെ നേരത്തെ തന്നെ കവിതയുടെ ദശാവതാരം എന്ന് പറഞ്ഞിട്ട് ഒരു ദീർഘലേഖനം മാതൃഭൂമി ആഴ്ചപ്പതിപ്പ്, പിന്നെ സമീപനം എന്ന് പറയുന്ന ഒരു മാസിക ആലുവ FACTയുടെ, അതിൽ ചെറുകഥ വന്നു. പിന്നെ ചെറുകഥകൾ അങ്ങനെ എഴുതണ്ടായില്ല, എന്നാലും വന്നു. പിന്നെ വാക്ക് പാഠഭേദം, വാക്കിൻ്റെ മുമ്പ് പ്രേരണ, ഇങ്ങനെ ഇതിലൊക്കെ ഞാൻ ചെറു ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് എൻ്റെ മാത്രം ഒരു മീഡിയയാണ് ഈ ലേഖനങ്ങൾ എഴുതൽ എന്ന് പറഞ്ഞാൽ വേറൊരാളും ആരും ഞാൻ എഴുതുന്ന പോലത്തെ ലേഖനങ്ങൾ എഴുതാറില്ല.
ആഹാ,
അത് അപ്പോൾ എൻ്റെ ഒരു സ്വന്തം മീഡിയ, അത് ഞാൻ കണ്ടുപിടിച്ച ഒരു മാധ്യമം.
അത് ശരി.
അപ്പോൾ ഒരു തരം ഒരു സവിശേഷമായിട്ടുള്ള എസ്സേ എഴുതാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. പിന്നെ വളരെ കഴിഞ്ഞിട്ടാണ് കവിത എഴുതി തുടങ്ങിയത്. കവിത അന്നേ ഉണ്ട്, പക്ഷേ കവിയാവാൻ ധൈര്യം കിട്ടിയത് ഒരു 35 വയസ്സൊക്കെ ആയപ്പോഴാണ് കവിത പത്രങ്ങളിലും മാസികകളിലൊക്കെ വരാൻ തുടങ്ങി. പിന്നെ നോവൽ എഴുതും. അങ്ങനെ അതങ്ങനെ തുടരുന്നു. എനിക്ക് ഒരു പിന്നോക്കം പോകേണ്ടി വന്നിട്ടില്ല. പിന്നെ എൻ്റെ ഏറ്റവും നല്ല കാലം ഇതാണെന്ന് ഞാൻ.
മാഷ് എഴുതി തുടങ്ങിയ ഒരു കാലം, അതിൽ നിന്നും ഇപ്പൊ കുറേയേറെ നമ്മൾ മുന്നോട്ട് വന്നിരിക്കുന്നു. ഒരു പുതിയ കാലം എന്ന് വേണമെങ്കിൽ പറയാം. ഈ കാലഘട്ടത്തിന്റെ ഒരു സാഹിത്യ മേഖല അല്ലെങ്കിൽ സാഹിത്യത്തെ പറ്റി എന്താണ് ശരിക്കും പറയാനുള്ളത്?
അല്ല, അതിനെക്കുറിച്ചൊരു എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയാൻ പാടില്ല. ഒരു കാരണം എന്താന്ന് പറഞ്ഞാൽ, ഞാൻ കാലത്താൽ മാറിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഏറ്റവും പുതിയ കവിത ഞാൻ തന്നെയാണ്, അല്ലെങ്കിൽ ഞാനും എഴുതുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പുതിയ കാലത്തെ കവിതകളോട് എനിക്കൊരു അപ്രിയവുമില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ അസംബന്ധങ്ങളാണ് വരുന്നതെന്നൊക്കെ പലരും പറയും. എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടേ ഇല്ല. ഇപ്പോൾ VV Shaju, Vishnuprasad, ഇങ്ങനെ ഒരുപാട് പുതിയ മീഡിയ, ഈ സോഷ്യൽ മീഡിയയിൽ നല്ല കവിതകൾ കാണാറുണ്ട്. അപ്പൊ ഇന്നിടത്ത് ഇന്നത് എന്നൊന്നും എനിക്കൊരു താല്പര്യക്കേടും തോന്നിയിട്ടില്ല. അതുകൊണ്ട് കാലം മുന്നോട്ട് പോകും തോറും സാഹിത്യം ക്ഷയിച്ചു എന്നൊരു അഭിപ്രായമേ എനിക്കില്ല. അതുകൊണ്ട് എനിക്ക് അക്കാര്യത്തിൽ, എൻ്റെ സ്വന്തം കാര്യത്തിൽ എന്ന പോലെ, ഞാനിപ്പോൾ ഒരു 30-35 എഴുതുന്നതിനേക്കാൾ എത്രയോ നന്നായിട്ടാണ് 70 വയസ്സിൽ എഴുതുന്നത്. അതുപോലെ 1950 ഉണ്ടായാലും മികച്ച സാഹിത്യകൃതികളാണ് ഈ 2024 കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കേണ്ടത്. അങ്ങനെ എല്ലാ കാര്യത്തിലാണോ എന്ന് വെച്ചാൽ അല്ല. എന്നാൽ പോലെ എന്നെ സംബന്ധിച്ച് ഇങ്ങനെയാണ്. ഞാൻ 35 എഴുതിയതിനേക്കാളും മികച്ച കൃതിയാണ് 70. That is sure.
എഴുതുന്നത്.
അതിലെനിക്ക് ഷുവർ.
ഓക്കെ, അതിൽ തന്നെ ഞാൻ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരവുണ്ട്. മാഷ് ശരിക്കും കഥയും കവിതകളും എല്ലാ തരം എഴുത്തുകളും കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. ഇതിന്റെ ഒരു വ്യത്യാസം ഒന്ന് പറയാൻ പറ്റുമോ? ഞാൻ ഉദ്ദേശിച്ചത് കവിത എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഈസിയാണെന്ന് പലപ്പോഴും ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കവിത എഴുതാൻ എളുപ്പമാണ് എന്ന് പറയാറുണ്ട്. എന്താണ് അതിൻ്റെ ഒരു വ്യത്യാസം കഥയും കവിതയും തമ്മിലുള്ള?
കവിത എളുപ്പമാണെന്ന് ആളുകൾ പറയുന്നുണ്ടെങ്കിലും ഓരോ വർഷവും ഇറങ്ങുന്ന മികച്ച കവിതകൾ വളരെ കുറവാണ്. അത്ര എളുപ്പമാണെങ്കിൽ ധാരാളം നല്ല കവിത ഉണ്ടാവണ്ടേ? അതൊന്നും ഉണ്ടാവില്ല. കവിത അപൂർവമായ മികച്ച കവിതകൾ എഴുതപ്പെടാറുണ്ട്. അപ്പൊ ആ മികച്ച കവിതകൾ എഴുതുക എന്ന് പറയുന്നത് എളുപ്പമല്ല. ജന്മഭാഗ്യം കൊണ്ടാകാം, സാഹചര്യ ഗുണം കൊണ്ടായിരിക്കാം, എന്തുകൊണ്ടാണെങ്കിലും ശരി, അത് കുറച്ച് എഴുതപ്പെടുന്നു. അതുകൊണ്ട് ഭൂരിപക്ഷത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രയാസമുള്ള മാധ്യമം കവിത എന്ന് പറഞ്ഞാൽ അവർക്ക് സൃഷ്ടിക്കാൻ കഴിയുന്നില്ല. കാവ്യമാണ് കവിതയാണ് എന്നുള്ള ഒരു പ്രതീതി മാത്രം സൃഷ്ടിക്കാൻ കഴിയുന്ന നിരവധിയായ പൊട്ടക്കവിതകൾ എഴുതപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പം എന്താ പിന്നെ ഈ പൊട്ടക്കവിതകൾ എഴുതാൻ ഒരു പ്രയാസം, പൊട്ടക്കഥകൾ എഴുതുന്നതിനേക്കാൾ എളുപ്പമാണ്. അതാണ് ഇതിൻ്റെ കാര്യം. പൊട്ടക്കഥകൾ എഴുതുന്നതിനേക്കാൾ പൊട്ടക്കവിതകൾ എഴുതാൻ എളുപ്പമാണ്. പക്ഷെ നല്ല കവിതകൾ എഴുതാൻ എളുപ്പമാണ്.
നല്ല കവിതകൾ എഴുതാൻ പ്രയാസം തന്നെയാണ് അല്ലേ?
പ്രയാസം തന്നെയാണ്. അല്ലെങ്കിൽ ആ പ്രയാസം നമ്മുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്നതല്ല. എളുപ്പമോ പ്രയാസമോ എന്നൊരു കാര്യത്തെക്കുറിച്ച് പറയുന്നത് നമ്മുടെ നിയന്ത്രണത്തിൽ അത് നിൽക്കുമ്പോഴല്ലേ. അതുകൊണ്ട് എനിക്കിപ്പോൾ ഒരു മികച്ച കവിത എഴുതാനൊന്നും എനിക്ക് സാധ്യമല്ല. കവിത എഴുതാനേ സാധിക്കൂ. പക്ഷെ അത് മികച്ചതാവുന്നത് മറ്റെന്തെങ്കിലും കാരണങ്ങളാലായിരിക്കും. അതൊന്നും എൻ്റെ നിയന്ത്രണത്തിലല്ല. തീരെ നിയന്ത്രണത്തിലല്ലാത്ത ഒരു മാധ്യമമാണ് പോയട്രി.
കവിത എന്നത്.
അതുകൊണ്ട് ഏറ്റവും പ്രയാസമുള്ള മാധ്യമം അത്.
മാഷിന്റെ ശബ്ദത്തിൽ തന്നെ ഞങ്ങൾക്ക് ഒരു കവിത കേട്ടാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. ആശ്വാസം എന്ന കവിത വ്യക്തിപരമായി എന്നെ ഒരുപാട് സ്വാധീനിച്ചൊരു കവിതയാണ്. കാരണം അമ്മയെക്കുറിച്ച്, അമ്മയില്ലാത്തതിന്റെ ഒരവസ്ഥയെക്കുറിച്ച് അത് പറയുന്നത് വിരുദ്ധമായിട്ടാണ് അത് അവതരിപ്പിക്കുന്നത്, പക്ഷെ വളരെ വൈകാരികമായിട്ടും. എങ്ങനെയാണ് മാഷിന് ആ ഒരു കവിതയിലേക്കൊക്കെ എത്താൻ കഴിയുന്നത് എന്നൊരു ലളിതമായ, അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ച് ഒരു കട്ടിയായ ഒരു ചോദ്യം തന്നെയാണത്.
എങ്ങനെയാണ് എത്താനായത് എന്നതിനൊന്നും എനിക്കൊരു ഉത്തരവുമില്ല. പക്ഷെ എൻ്റെ അമ്മയല്ലായിരുന്നു എൻ്റെ അമ്മ എങ്കിൽ എനിക്ക് ആ കവിത എഴുതാൻ കഴിയുമായിരുന്നില്ല എന്ന് പറഞ്ഞാൽ എല്ലാ അമ്മമാരുടെയും ഒരു സവിശേഷതയല്ല ഈ അമ്മയ്ക്കുണ്ടായിരുന്നത്. ഈ അമ്മ വളരെ ഭാവനാശാലിയായതുകൊണ്ട് വലിയ ദുരന്തം അനുഭവിക്കേണ്ടി വന്ന ഒരമ്മയാണ്. ഞാൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയാൽ എനിക്ക് എന്തെങ്കിലും അപകടം പറ്റുമെന്ന് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരമ്മ. കാൽമുട്ടിന് വെള്ളത്തിൽ ഞാൻ പുഴയിൽ ഒലിച്ചു പോയി എന്ന് വിചാരിച്ച് നിലവിളിച്ച് നടന്ന ഒരമ്മ. ഇങ്ങനെ സദാ ഞാൻ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നവരാണ്. അങ്ങനെയുള്ള ഒരാൾ നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായ ഒരനുഭവത്തെ ഞാൻ എഴുതുന്നു. അതിന് ഞാനും വേണം, അതിന് ആ അമ്മയും വേണം. അതുകൊണ്ട് മറ്റുള്ളവരിൽ അത് സംഭവിക്കണമെന്നില്ല. അതുകൊണ്ട് ആശ്വാസം മറ്റൊരാൾക്ക് എഴുതാൻ പറ്റിയെന്ന് വരും.
ഞാനത് ഓർത്തിരുന്നൊരു നിരീക്ഷണം തന്നെയാണത്. കറക്റ്റാണ് സാറ് പറഞ്ഞത്. എനിക്ക് പലപ്പോഴും തോന്നിയിരുന്നു ഇത് മറ്റൊരാൾക്ക് ഇത് ഈ ഒരു കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അത് വായിക്കുമ്പം തോന്നിയിട്ടുണ്ടായിരുന്നു.
അത് വായിക്കുന്ന സമയത്ത് ആളുകൾക്ക് അത് ഇഷ്ടമാവുന്നത് സമാന്തരമായി അവരുടെ അനുഭവമായിട്ട് അത് ബന്ധപ്പെടുന്നു.
ബന്ധപ്പെടുന്നതുകൊണ്ട്.
സമാനമായിട്ട് ബന്ധപ്പെടുന്ന ഒന്നാണ് നമ്മളെ കവിതയിൽ ഭ്രമിപ്പിക്കുക. കരയുന്ന കണ്ടിട്ടുണ്ട് ഞാൻ. ഈ കവിത ഞാൻ വായിക്കുമ്പോൾ കണ്ണ് നിറയുന്ന എത്രയോ ആളുകളെ ഓരോ വേദിയിലും ഒരാളെ വെച്ചെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട്.
ശരിയാണ്.
അത് ഒരുപക്ഷെ കുറ്റബോധം കൊണ്ടായിരിക്കും, അമ്മയെ സ്നേഹിച്ചില്ല എന്ന്. ഒരുപക്ഷെ ഞാനൊരമ്മയല്ലേ, എന്നിട്ട് എൻ്റെ മക്കളെ എന്നെ നോക്കുന്നില്ലല്ലോ എന്നുകൊണ്ടായിരിക്കും, അവരാരും ഇത് മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുകൊണ്ടായിരിക്കും. ഇങ്ങനെ ഏതേതെങ്കിലും കാരണങ്ങളാൽ ആളുകളുടെ കണ്ണ് നിറയും.
ഒരുപാട് അർത്ഥങ്ങളുണ്ട് ആ കവിതയിൽ. വളരെ ശ്രദ്ധേയമായ ഒരു കവിത തന്നെയാണ് സാറിന്റെ ആശ്വാസം എന്നുള്ള കവിത. ഞാനിപ്പോ ചോദിച്ചല്ലോ, ഒരു കവിത ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട് ഒന്ന് പറയാമോ?
സമയപ്രഭു ഇരുട്ടിൽ ഒരെലി കുഞ്ഞിനെ പൂച്ചയെ ചൂണ്ടിക്കാട്ടി പഠിപ്പിക്കുകയാണ്. വലിയ കാഴ്ചശക്തിയാണ്, ഏതിരുട്ടിലും കാണും. വലിയ കേൾവിശക്തിയാണ്, ഒരു രോമം നിലത്ത് വീഴുന്ന ഒച്ച കേട്ടാൽ ആരുടേത് എന്നറിയും. സൗമ്യമൂർത്തിയാണ്, മറിച്ചിടുന്നത് മൃദുവായ കൈപ്പത്തി കൊണ്ടാണ്. ക്ഷമാമൂർത്തിയാണ്, മുഴുമിക്കാൻ 4-5 മണിക്കൂർ എടുക്കും. ദയാവാരിധിയാണ്, നമുക്ക് ജീവിതം പലതവണ തിരിച്ചു തരും. സഹൃദയനാണ്, വാലിന്റെ അവസാനത്തെ വളഞ്ഞു നിവരൽ വരെ ആസ്വദിക്കും. ഒരു തിരക്കുമില്ല, സമയത്തിന്റെ പ്രഭുവാണ്.
ഗംഭീരം. അതെ, ആ ലാസ്റ്റുള്ള വരികളെ, ഒരു തിരക്കുമില്ല എന്നുള്ളതല്ലേ. നമുക്ക് എന്നാണാവോ ഇനി അങ്ങനെ പറയാൻ കഴിയുക, തിരക്കില്ല എന്ന്. മാഷ് പല വേദികളിലും പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എപ്പോഴും മാഷ് പറയാറുള്ള ഒരു കാര്യം തന്നെയാണ്, ഒരാളും ഉടനീളം അയാളല്ല എന്ന് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശരിക്കും അതുമായി ബന്ധപ്പെട്ട് ഒന്ന് സംസാരിക്കാമോ?
ഒരു ആളെ കുറ്റം ചെയ്തു, അയാളെ ശിക്ഷിക്കും. അയാളുടെ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നത് ജീവിതകാലം മുഴുവനും കൊണ്ടാണ്. അയാൾ ഈ കുറ്റം ചെയ്തത് ഒരു നിമിഷം കൊണ്ടാണ്. ആ ആളല്ല ഈ ശിക്ഷ അനുഭവിക്കുന്നത്. അയാൾക്കതിൽ പശ്ചാത്താപം തോന്നുന്നുണ്ടാകാം, അതിൽ അങ്ങനെ ഒരു നിമിഷം ഇനി ആവർത്തിക്കില്ല എന്ന് അയാൾ തീരുമാനിച്ചിട്ടുണ്ടാകാം. പക്ഷെ ആ ഒരു നിമിഷത്തിന്റെ ശിക്ഷ അയാൾ ജീവകാലം മുഴുവൻ അനുഭവിക്കും. മറ്റുള്ളവരുടെ കണ്ണിൽ അല്ലെങ്കിൽ ജയിൽ ശിക്ഷയുടെ രൂപത്തിൽ ഏതായാലും അയാൾ അനുഭവിക്കും. ഒരാൾ ഉടനീളം അയാളല്ല എന്ന പരിഗണന ന്യായാധിപന് വേണ്ടതാണ്, അന്യ മനുഷ്യർക്ക് വേണ്ടി വേണ്ടതാണ്. അത് മാത്രമേ ഒരാളോട് ശരിയായ അനുതാപം സൃഷ്ടിക്കുകയുള്ളൂ. അതൊരു വലിയ വാക്യമാണ്. ഒരാളും ഉടനീളം അയാളല്ല. നമ്മൾ കുറ്റപ്പെടുത്തുമ്പോഴൊക്കെ ഓർക്കാത്ത ഒരു കാര്യം, ഒരാൾ പല നേരങ്ങളിൽ പലതാണ് എന്ന കാര്യം. ഒരേപോലെ ഒരാൾക്കും ജീവിക്കുക സാധ്യമല്ല. സാഹചര്യം മാറുന്നു, കാലം മാറുന്നു, പെട്ടെന്നുള്ള വികാരവിക്ഷോഭങ്ങൾ ഉണ്ടാകുന്നു. ഇതൊക്കെ മനുഷ്യ സാധാരണമാണെന്ന് മനസ്സിലാക്കാതെ ഒരേ മാതിരി അയാൾ പ്രതികരിക്കണം എന്ന് ഒരു മനുഷ്യനെക്കുറിച്ച് വിചാരിക്കാൻ ഒരു അധികാരം ഒരാൾക്ക്.
ഓക്കെ മാഷെ, ഒരുപാട് സന്തോഷം ഞങ്ങൾ റേഡിയോ മാറ്റൊലിയുടെ ഒരു ഭാഗമായതിൽ ഈ സമയത്ത്.
വളരെ വളരെ സന്തോഷം നിങ്ങളുടെ കൂടെ കുറച്ചു നേരം സംസാരിക്കാൻ കഴിഞ്ഞതിൽ.
ഒരാളും ഉടനീളം അയാളല്ല എന്ന വലിയ വാക്യം പറഞ്ഞുവെച്ച നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ കൽപറ്റ നാരായണൻ മാഷുമായുള്ള സംസാരമാണ് ശ്രോതാക്കൾ ഇത്രയും നേരം കേട്ടത്. ഇനിയും ഇനിയും അദ്ദേഹത്തിന് നമ്മളോട് പറയാനും നമുക്ക് വേണ്ടി എഴുതാനും കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഇന്ന് തൂലികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വായനാ പക്ഷാചരണത്തോടനുബന്ധിച്ച് റേഡിയോ മാറ്റൊലി തയ്യാറാക്കിയ പ്രത്യേക സാഹിത്യ പരിപാടിയാണ്. തൂലികയുടെ അടുത്ത അധ്യായത്തിൽ മറ്റൊരതിഥിയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി, സ്നേഹം.
നിർവഹണം സ്വപ്ന രാജേഷ്.
തൂലിക എഴുത്തുകാരെയും രചനകളെയും പരിചയപ്പെടുത്തുന്നു.